നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറിയിൽ ഉറപ്പായും വെക്കേണ്ട മൂന്ന് ചിത്രങ്ങളുണ്ട്. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഈ മൂന്ന് ചിത്രങ്ങൾ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് സാക്ഷാൽ വിഘ്നേശ്വര ഭഗവാന്റെ ചിത്രമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങൾ നീക്കുന്നത് ഭഗവാനാണ്. തടസ്സങ്ങൾ നീങ്ങിയാൽ മാത്രമേ സാമ്പത്തികമായ വരവ് നമ്മുടെ കൈകളിലേക്ക് ഉണ്ടാവുകയുള്ളൂ. സമ്പത്ത് ഒരു തടസ്സവും കൂടാതെ നമ്മുടെ കൈകളിലേക്ക് വരണമെങ്കിൽ ആ സമ്പത്ത് വരുന്ന വഴികളിൽ തടസ്സം ഉണ്ടാകാൻ പാടില്ല. ആ തടസ്സം നീങ്ങുന്നതിന് വിഘ്നേശ്വരനെ നമ്മൾ ദിവസവും വിളക്ക് വെച്ച് ആരാധിക്കണം. ആ ഒരു ചിത്രം വെച്ച് നമ്മൾ ആരാധിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ചിത്രം മഹാലക്ഷ്മിയുടേതാണ്. സർവസമ്പത്തിന്റെയും അധിപതി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. അങ്ങനെയുള്ള ദേവി കനിഞ്ഞെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ദേവിയുടെ വരുത്തുപോക്ക് നമ്മുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ മാത്രമേ അവിടെ സമ്പത്ത് ദീർഘകാലം നിലനിൽക്കുള്ളൂ, സമ്പത്ത് വന്നു കയറുള്ളൂ. അതിനായിട്ട് ഭഗവതിയുടെ ചിത്രവും വെച്ച് നമ്മൾ പൂജിക്കണം. മൂന്നാമതായിട്ട് പരമപ്രധാനമായിട്ട് വെക്കേണ്ട ഒന്ന് കുബേര ഭഗവാന്റെ ചിത്രമാണ്. മഹാലക്ഷ്മിയുടെ ഖജനാവ് സൂക്ഷിപ്പുകാരനാണ് കുബേരൻ. ലക്ഷ്മി ദേവി ഒരാൾക്ക് ഒരല്പം സമ്പത്ത് കൊടുക്കാൻ തീരുമാനിച്ചാൽ ആ സമ്പത്ത് ഏറ്റുവാങ്ങി നമ്മുടെ കൈകളിലേക്ക് കൊണ്ട് എത്തിക്കുന്നത് ഈ കുബേരനാണ്. അപ്പൊ ഈ മൂന്ന് ചിത്രങ്ങൾ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടെങ്കിൽ സാമ്പത്തികമായി ക്രമേണ നമുക്ക് അഭിവൃദ്ധിപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതേക്കുറിച്ചുള്ള പൂർണ്ണമായൊരു video Ayiravalli media YouTube channel upload ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം.